ബേക്കൽ ഉപജില്ലാതല സ്കൂൾ കലോത്സവത്തിലെ ഭക്ഷണ വിതരണം വിഷരഹിതമാക്കാനുള്ള പരിശ്രമത്തിൽ രാവണീശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. സ്വന്തം നിലയിൽ പച്ചക്കറി കൃഷി നടത്തിയാണ് ഇവർ ലക്ഷ്യത്തിലേക്ക് ചുവടുവെച്ചിരിക്കുന്നത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
November രണ്ടാം വാരം നടക്കുന്ന ബേക്കൽ ഉപജില്ലാതല സ്കൂൾ കലോത്സവം വിഷരഹിതമാക്കാനുള്ള ആഗ്രഹത്തിന്റെയും തീരുമാനത്തിന്റെയും ഭാഗമായാണ് രാവണേശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ജൈവ പച്ചക്കറി കൃഷിക്ക് തുടക്കം കുറിച്ചത്. പി ടി എയുടെയും മദർ പി ടി എയുടെയും എസ് എം സിയുടെയും നേതൃത്വത്തിൽ സ്കൂൾ വളപ്പിൽ തുടക്കം കുറിച്ച കൃഷിയുടെ ഉദ്ഘാടനം അജാനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ് നിർവഹിച്ചു.
സബ് ജില്ലാ കലോത്സവത്തിന് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ ഒരിടപെടലാണ് രാവണേശ്വരം സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും പി ടി എയും നാട്ടുകാരെല്ലാം തന്നെ ചേർന്ന് ഇവിടെ നടത്തുന്നത്. ഇന്ന് അതിന്റെ വിത്തിടൽ കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. കലോത്സവം വിജയിപ്പിക്കാൻ ആവശ്യമായ എല്ലാവിധ പ്രവർത്തനങ്ങളും നാട്ടുകാരുടെയും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും പി ടി എയുടെ എല്ലാം തന്നെ നേതൃത്വത്തിൽ ശക്തമായി നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായി വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ ഏറ്റെടുത്തിട്ടുള്ളത്.
ചടങ്ങിൽ P T A president P Radhakrishnan അധ്യക്ഷനായി. പ്രധാനാധ്യാപിക P Bindu, mother P T A president Dhanya Aravind എന്നിവർ ആശംസകൾ നേർന്നു. പ്രിൻസിപ്പൽ കെ ജയചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. രാവണേശ്വരത്തെ പാരമ്പര്യ കർഷകനായ പി മഞ്ജുനാഥൻ സ്കൂളിലെ കുട്ടികളുടെ ഉച്ചക്കഞ്ഞി വിഭവത്തിലേക്കായി തന്റെ കൃഷിയിടത്തിൽ നിന്നും വിളവെടുത്ത നരമ്പൻ ഇതേ വേദിയിൽ വെച്ച് അധികൃതർക്ക് കൈമാറി. News bureau, Periya.